കാവാലം നാരായണ പണിക്കർ സാറിനെ ഞാൻ ആദ്യം പരിചയപ്പെടുന്നത് എൻ്റെ 17-ാം വയസ്സിൽ കേരള സംഗീത നാടക അക്കാദമിയിൽ നമുക്കൊരു വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു, മോഹിനിയാട്ട വർക്ക്ഷോപ്പ്. അപ്പോൾ അന്ന് നമ്മുടെ സിത്താര ബാലകൃഷ്ണനും ഞാനും ഒക്കെ കൂടെയുണ്ട്. ഉച്ച നേരത്തൊക്കെ ലെക്ചേഴ്സാണ്. അപ്പോൾ ഇവർ വളരെ സൂക്ഷിച്ചിട്ടാണ് 15 പേരെ സെലക്ട് ചെയ്തിരിക്കുന്നത് നാഷണലി. സോ ഉച്ച നേരത്തെ ലെക്ചർ ഡെമോൺസ്ട്രേഷനിൽ മിക്ക ദിവസവും ഞാൻ ഉറങ്ങും. സിത്താര തൊട്ടടുത്തിരുന്ന് ഞാൻ മറ്റേ ദുപ്പട്ട സിത്താരയുടെ തോളിൽ ഇരുന്ന് ഞാനിങ്ങനെ ഉറങ്ങും. അങ്ങനെ ഒരു ദിവസം മനോരമ ആ ഫോട്ടോ ക്യാപ്ചർ ചെയ്ത് ന്യൂസ് പേപ്പറിൽ വന്നു. പിന്നെ അമ്മ വിളിച്ച് നല്ല വഴക്കായി. പക്ഷെ ഞാൻ എൻ്റെ ഉറക്കം തുടർന്നുകൊണ്ടേയിരുന്നു. വൈകുന്നേരമായിരുന്നു പെർഫോമൻസസ് ഒക്കെ, അതിനൊക്കെ ഞാൻ വളരെ അലേർട്ടായിരുന്നു. പക്ഷെ ഒരു ദിവസം ഞാനൊരു കുറേ താളവും കുറേ ശബ്ദമൊക്കെ കേട്ടു ഉച്ചയ്ക്ക്. I woke up to Kavalam Narayana Panicker sir and I woke up to Mohiniyattam. അന്നായിരുന്നു എനിക്ക് തോന്നുന്നു ആ മോഹിനിയാട്ടം എന്നുള്ളൊരു ആർട്ട് ഫോമിന് ഇത്രയും സാധ്യതകളുണ്ട് എന്നും. എന്നോട് എപ്പോഴും ചോദിക്കും എന്താ മോഹിനിയാട്ടം തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയും അതിൻ്റെ താളവും അതിൻ്റെ സൗണ്ട് സ്കേപ്പുമാണ്, കേരളത്തിൻ്റെ സൗണ്ട് സ്കേപ്പാണ് എന്നെ അതിലേക്ക് ആകർഷിച്ചത്.